ആദ്യം തന്നെ നമ്മൾ വണ്ണാണ് അളവെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്ലൗസ് വെച്ചിട്ട് നമുക്ക് അളവെടുത്തിട്ട് വെട്ടാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ വണ്ണം പിടിക്കുമ്പോൾ നമ്മളുടെ ഈ ഒരു ഭാഗത്തുനിന്ന് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ചിട്ട് ഇതാണ് നമ്മുടെ വണ്ണം. അപ്പോൾ അതിതാ ഇവിടെ വണ്ണം എന്ന് എഴുതിയിട്ട് കറക്റ്റ് 40 ഞാൻ എഴുതിയിട്ടുണ്ട്. ഇനി അടിവണ്ണം എന്ന് പറയണത് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ അടിഭാഗത്തുള്ള ബ്ലൗസിൻ്റെ അടിഭാഗത്തുള്ള വണ്ണത്തിനെയാണ് അടിവണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ അതും നമ്മളിതുപോലെ സ്ട്രെച്ച് ചെയ്തിട്ട് നമ്മൾ പിടിച്ചിട്ട് ഇതാക്കുന്നുണ്ട്. അതിതാ 32 കിട്ടിയിട്ടുള്ളത്. 32. അത് നമ്മളവിടെ 32 32 എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇറക്കമാണ് വേണ്ടത്. ഇറക്കം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ ഇറക്കമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ബ്ലൗസ് ഇങ്ങനെ എടുത്തതിന് ശേഷം ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ വിരിച്ച് വെച്ചതിന് ശേഷം നമ്മളുടെ ഈ ഒരു ഷോൾഡറിൻ്റെ പോയിന്റിൽ നിന്ന് ഈ ഒരു ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് താഴോട്ടുള്ള ഈ ഒരു ഇറക്കത്തിന് നമ്മൾ ഇറക്കം എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് പിടിച്ചിട്ട് നമ്മളിതാ താഴത്തേക്ക്. അപ്പോൾ ഇതാ നമുക്ക് കിട്ടിയേക്കുന്ന ഇറക്കം ഒരു 13.5 കാണുന്നില്ലേ? അപ്പോൾ ദാ ഇവിടെ ഇറക്കം എന്ന് പറഞ്ഞിട്ട് 13.5 എഴുതിയിട്ടുണ്ട്. ഇനി അടുത്തത് കട്ടിങ് ഇറക്കമാണ് നമുക്ക് നോക്കേണ്ടത്. കട്ടിങ്ങിൻ്റെ ഇറക്കം എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ ഇവിടെ ഒരു കട്ടിങ് വരുന്നില്ലേ, ആ കട്ടിങ്ങിൻ്റെ ഇറക്കമാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. അതിന് നമ്മൾ ബ്ലൗസ് ഇങ്ങനെ തിരിച്ച് പിടിച്ചിട്ട് ഇത് ഇവിടെ നിന്ന് നമ്മളുടെ ഈ ഒരു അരയിഞ്ചില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ഒരു സാധനത്തിൽ നിന്ന് ഇങ്ങനെ വെക്കണതാണ് നമ്മളുടെ കട്ടിങ് ഇറക്കം. 12 ഇവിടെ കട്ടിങ് ഇറക്കമായിട്ട് കിട്ടിയിട്ടുള്ളത്, കാണുന്നില്ലേ? ആ ഒരു ഈ ഒരു തെറ്റം വരുന്ന വരയ്ക്കുള്ള ഇറക്കത്തിനെയാണ് നമ്മൾ കട്ടിങ് ഇറക്കം എന്ന് പറയുന്നത്. അത് ഇതാ 12 വന്നിട്ടുള്ളത്. അപ്പോൾ 12 നമ്മളിവിടെ അടയാളപ്പെടുത്തി. ഇനി അടുത്തത് കഴുത്തകലാണ്. കഴുത്തകലം എന്ന് പറയുമ്പോൾ കഴുത്തിൻ്റെ അകലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഉള്ള ആ ഒരു മെഷർമെൻറ്റ് നമ്മൾ നോക്കും. അപ്പോൾ നമ്മൾ അതെങ്ങനെ അളക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മളിങ്ങനെ പിടിക്കുക. അപ്പോൾ കറക്റ്റ് ഈ ഒരു ലെവലിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു അളവ് ഇത് കുറച്ചും കൂടി ഇപ്പുറത്തേക്കായിട്ടാവും പോകുന്നുണ്ടാവുക. അപ്പോൾ ഇതിപ്പോൾ ഒരു 2.5 അളവുള്ളത്.
2.5. ഇത് കുറച്ചും കൂടി ഇങ്ങനെ ഇങ്ങനെയായിട്ടാവും നിൽക്കേണ്ടത്. അപ്പോൾ നമ്മൾ 2.5 എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരളവ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഒരു രണ്ടരയ്ക്ക് മുന്നേ ഒരു 2.25 എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരളവ് കിട്ടും. അപ്പോൾ അത് നമ്മളിവിടെ എഴുതും. കഴുത്തകലം 2 2 എന്ന് പറഞ്ഞിട്ട് എഴുതുന്നുണ്ട്. ഇനി കഴുത്തിൻ്റെ ഫ്രണ്ട് ഇറക്കം. കഴുത്തിൻ്റെ ഫ്രണ്ട് ഇറക്കം എന്ന് പറയുമ്പോൾ നമ്മൾ ബ്ലൗസ് ഇതുപോലെ വെക്കുക, കറക്റ്റായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം നമ്മളുടെ ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഇതാ ഇതിങ്ങനെ കറക്റ്റ് പിടിച്ച് കഴിഞ്ഞാൽ ഇതാ നമുക്കിങ്ങനെ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുത്തിൻ്റെ അകലം കറക്റ്റ് എത്രയാണെന്നുള്ളത് കിട്ടും. ഇതിപ്പോൾ ഒരു 6.5 ഉണ്ട് നമ്മുടെ കഴുത്തകലം കേട്ടോ, 6.5 ഉണ്ട് കഴുത്തകലം. അപ്പോൾ നമ്മൾ ഒരു അര ഇഞ്ച് കൂടി നമ്മൾ കൂട്ടിയിട്ട് വേണം ഇടാൻ. കാരണം ഇവിടെ നമുക്ക് തയ്യൽ തുമ്പ് വേണം, ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ നമ്മൾ 6.5 ഇവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. മൊത്തത്തിലുള്ള സീം അലവൻസും കൂടിയിട്ടാണ് നമ്മൾ 6.5 അടയാളപ്പെടുത്തുന്നത് കേട്ടോ. ഇനി അതേപോലെ തന്നെ കഴുത്തിൻ്റെ ബാക്ക് ഇറക്കം നമുക്ക് നോക്കാനുണ്ട്. കഴുത്തിൻ്റെ ബാക്ക് ഇറക്കം നമ്മൾ അതും ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചിട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിൻ്റെ ഇറക്കവും കിട്ടും. അപ്പോൾ ബാക്കിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് ഒരു 7.5 ഇവിടെ കിട്ടിയിട്ടുള്ളത്. 7.5 കണ്ടില്ലേ? അപ്പോൾ നമ്മളിവിടെ 7.5 7.5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ 8 വേണം. കാരണം ഇവിടെ ഒരു അരഞ്ച് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ നമ്മൾ 8 കഴുത്തിൻ്റെ ബാക്ക് ഇറക്കം എന്ന് പറഞ്ഞിട്ട് നമ്മൾ 8 ഇവിടെ എഴുതുക. ഇനി അടുത്തത് നമ്മൾ ഷോൾഡറാണ് നമുക്ക് നോക്കേണ്ടത്. ഷോൾഡർ എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എത്രയാണോ ഷോൾഡർ വരുന്നത് അതാണ് നമ്മളുടെ ഷോൾഡറിൻ്റെ കണക്ക്. ഇതിപ്പോൾ ഒരു 2 ഇഞ്ചാണ് ഷോൾഡർ ഉള്ളത്, കാണുന്നില്ലേ? അപ്പോൾ നമ്മൾ ഷോൾഡർ എന്ന് പറഞ്ഞിട്ട് 2 അടയാളപ്പെടുത്തുക. ഇനി അടുത്തത് നമുക്ക് നോക്കേണ്ടത് ടക്കിൻ്റെ നീളം. ഇവിടെ ഈ അടിഭാഗത്തുള്ള ടക്കിൻ്റെ നീളം 2.5 അത് നമ്മൾ 2.5 എന്ന് പറഞ്ഞിട്ട് എഴുതുക. ചിലർ ഈ ടക്കിൻ്റെ അകലല്ലേ, അകലം മെഷർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇത് അപ്പോൾ 3.5 വന്നിട്ടുള്ളത്. കാരണം ഇത് തയ്യൽ ഇത് ഈ ഒരു സാധനം മറച്ച് പിടിച്ചതിൻ്റെയാണ്. അപ്പോൾ നമ്മൾ 3.5 അല്ലെങ്കിൽ 4 എഴുതിയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ 3.5 എന്നാണ് എഴുതുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതേ ഈ ഒരു ചിത്രം കണ്ടില്ലേ, അത് ഈ ഒരു പോർഷനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എത്രയാണ്? 2.5 കറക്റ്റ്. ഈ ഒരു കറക്റ്റ് ഒരു 3 ഉണ്ടാവും. 3ആണ് നമ്മുടെ ഈ ഒരു ഇവിടുത്തെ ഒരു കണക്ക് വന്നിരിക്കണത്. അപ്പോൾ ഈ 3ൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു അരയിഞ്ചും ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു അരയിഞ്ചും നമുക്ക് തയ്യൽ തുമ്പായിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ 3 3 എന്നുള്ളത് നമുക്ക് 4 എടുക്കണം. 3ആണ് ഇവിടെ വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ, കാണുന്നില്ലേ, 3ആണ് ഇവിടെ വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമുക്ക് 4 എടുത്താലാണ് കറക്റ്റ് ഈ ഒരു അളവ് കിട്ടുള്ളൂ. കാരണം ഇവിടെ ഒരുത്തർ തയ്യൽ തുമ്പ് പോവും, ഈ അടിഭാഗത്ത് ഒരുത്തർ തയ്യൽ തുമ്പ് പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ 4 ഇവിടെ എഴുതണം. ആ ചിത്രത്തിൻ്റെ അവിടെ 4 എഴുതണം. ഇനി അടുത്തത് കൈക്കുഴിയാണ് നമ്മൾ നോക്കേണ്ടത്. കൈക്കുഴി നമ്മൾ ബ്ലൗസ് നോർമൽ ഇങ്ങനെ വെക്കുക, ഇവിടെ നിന്ന് ഇങ്ങനെ വെക്കുക. അപ്പോൾ അതാ ഒരു 5ഒക്കെയാണ് ഇവിടുത്തെ കൈക്കുഴി വന്നിരിക്കുന്നത്. ആ കൈക്കുഴിയുടെ കറക്റ്റ് നമ്മൾ അതേപോലെ തന്നെ എഴുതുക. ഒരു 5 കൈക്കുഴി വന്നിട്ടുണ്ട്. കൈക്കുഴിയുടെ ഭാഗം നമ്മൾ 5 എഴുതും. കൈക്കുഴിയുടെ വണ്ണം എങ്ങനെയാണ് ഇതൊക്കെ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ എത്രയാണോ പിടിച്ചിട്ട് വരുന്നത് അതാണ് നമ്മുടെ കൈക്കുഴിയുടെ വണ്ണം എന്ന് പറയുന്നത്. ഇതാ ഇപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ എനിക്ക് 9ആണ് കിട്ടണത്. അപ്പോൾ നമ്മൾ കൈക്കുഴിയുടെ വണ്ണം എന്ന് പറഞ്ഞിട്ട് 9 എഴുതുക. ഇനി കൈയിറക്കം. കൈയിറക്കം എന്ന് പറയുമ്പോൾ നമ്മൾ 7ആണ് ശരിക്കും ഇതിൻ്റെ കൈയിറക്കം. അപ്പോൾ 7 കൈയിറക്കും നമ്മൾ പിന്നെ എങ്ങനെയാണോ ഇത് മടക്കി, ഇതിപ്പോൾ ലൈനിങ്ങും കൂട്ടിയിട്ടാണെങ്കിൽ നമുക്കിവിടെ ഇതാണ്ട ഇതിൽ തന്നെ കാണുന്നുണ്ട്, ഇവിടെ ഒരു അര ഇഞ്ച് മാത്രമാണ് തയ്യൽ തുമ്പായിട്ട് വേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു അര ഇഞ്ച്, ഈ അതുപോലെ തന്നെ ഷോൾഡറിന് അടിക്കണ ഭാഗത്ത് ഒരു അര ഇഞ്ച്, അപ്പോൾ 1 ഇഞ്ച് കൂടുതലിട്ടാൽ മതി. ചിലത് ലൈനിങ് ഇല്ലാതെ നമ്മൾ മറച്ചടിക്കണതുണ്ടാവുമല്ലോ. അപ്പോൾ ലൈനിങ് ഇല്ലാതെ നമ്മൾ ഇങ്ങനെ മടക്കി അടിക്കണതുണ്ടാവും, മടക്കി തുന്നണതുണ്ട്, മടക്കി അടിക്കണതുണ്ട്. അതൊക്കെ ആകുമ്പോൾ ഒരു 1.5 ഇഞ്ച് ഇവിടെ തന്നെ തയ്യൽ തുമ്പ് വേണം. അപ്പോൾ ഒരു 2 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് ഇടണം. ഇത് ലൈനിങ് വെക്കണതാണെങ്കിൽ 1 ഇഞ്ചും ലൈനിങ് വെക്കാത്തതാണെങ്കിൽ നമ്മളൊരു 2 ഇഞ്ചും ഇടണം, എക്സ്ട്രാ ഇടണം. അപ്പോൾ ഇത് 7ആണ് കൈയുടെ ഇറക്കം എന്ന് പറയുന്നത് 7ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ 7 പ്ലസ് ഇട്ടിട്ട് നമുക്ക് എത്രയാണോ നമ്മളിപ്പോൾ എങ്ങനെയാണ് ചെയ്യണതെന്ന് വെച്ചാൽ അത് അടയാളപ്പെടുത്തുക. പിന്നെ കൈയിൻ്റെ അടിവണ്ണം, കൈയിൻ്റെ അടിവണ്ണം ഇതാ നമുക്ക് 6.2, 6.2ആണ്. അതിപ്പോൾ കറക്റ്റ് 6.2 തന്നെ എഴുതാം. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു ബ്ലൗസിൻ്റെ അളവെടുക്കണ രീതി. ഇനി നമ്മൾ ബ്ലൗസിൻ്റെ കട്ടിങ് എങ്ങനെയാണ് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇത് ഒരു നോർമലി 90 മീറ്റർ വാങ്ങിച്ചിട്ടുള്ളൊരു ബ്ലൗസിൻ്റെ ഇതാണ്. അത് നമ്മൾ കറക്റ്റായിട്ട് വിരിച്ചിട്ട് ഇടുക. ഇനി നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കുന്നത് കൈ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോയെന്നാണ്. നമ്മൾ കൂടുതലും ഈ തെറ്റം വരുന്ന ഭാഗങ്ങൾ മടക്കി വെക്കാനാണെങ്കിൽ നമുക്ക് കൈക്ക് സുഖമാണ്. അപ്പോൾ നമ്മൾ ഈ തെറ്റം വരുന്ന ഭാഗങ്ങൾ നമ്മൾ ഫസ്റ്റ് ഒന്ന് ജസ്റ്റ് നോക്കുക, നമുക്ക് കൈക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോയെന്ന്. ഇങ്ങനെ രണ്ടാക്കിയിട്ട് ഞാനങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ.
കാരണം ഇതിപ്പോൾ നമുക്കൊരു കൈയിൻ്റെ വീതി നമുക്ക് കിട്ടുന്നുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ മറ്റിച്ചാകുമ്പോൾ ഇവിടെ നമ്മൾ എക്സ്ട്രാ പീസ് വെക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു ഭാഗം കിട്ടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഒരു ഇഞ്ച് കൂടുതലിട്ടാൽ മതി. ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് തുന്നാവുന്നതേ ഉള്ളൂ. മറ്റിച്ചാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കട്ടിങ്ങിൻ്റെ പീസ് വരില്ല. അപ്പോൾ അതൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ടിട്ട് ഞാനിപ്പോൾ 8ആണ് നമ്മുടെ കൈക്കുഴി വണ്ണം എന്ന് പറയുന്നത്. 8അല്ലേ? കൈക്കുഴി വണ്ണം 9ആണ് കിട്ടുന്നത്, 9ആണ്. അപ്പോൾ ഇത് കറക്റ്റ് 9 ഉണ്ട്. പക്ഷെ നമ്മളിങ്ങനെ ചെരിച്ചിട്ടല്ലേ വരിക. അപ്പോൾ 9നെക്കാട്ടിലും കൂടുതൽ നമുക്ക് കിട്ടും. അപ്പോൾ അത് നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് കൈയും പിന്നെ മറ്റേ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഇറക്കം കിട്ടുന്നുണ്ടോ എന്ന് കൂടി നോക്കിയിട്ട് വേണം നമ്മൾ വെട്ടാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ എത്രയാണ് നമുക്ക് വണ്ണം വേണ്ടത്? ഇതിലത്തെ വണ്ണം എന്ന് പറയുന്നത് 40ആണ്. അപ്പോൾ 40-ൻ്റെ നാലിലൊരു ഭാഗമാണ്. അപ്പോൾ 40-ൻ്റെ പകുതിയാണ് നമുക്ക് വേണ്ടത്. ഇതിപ്പോൾ 40, 40-ൻ്റെ പകുതി 20, 20-ൻ്റെ പകുതി 10. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് 10 കിട്ടണം. അപ്പോൾ നമ്മൾ 10-നെക്കാട്ടിലും കൂടുതൽ നമുക്ക് വേണം. കറക്റ്റ് 10ആണ്. അപ്പോൾ 12 അളവ് നമുക്ക് കിട്ടണം. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മളുടെ ബ്ലൗസിൻ്റെ തുണി ഇങ്ങനെയല്ലേ ഉണ്ടാവുക, ഇത് നമ്മൾ വിരിച്ചിട്ടു. വിരിച്ചിട്ടിട്ട് നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ ഒരു നമ്മളുടെ തയ്യൽ തുമ്പും ഒരു 1.5 ഇഞ്ച് അതുപോലെ തന്നെ വണ്ണവും കിട്ടുന്നുണ്ടോയെന്ന് നമ്മൾ നോക്കിയിട്ട് വേണം ഉണ്ടാക്കാൻ. കാരണം 40ആണെങ്കിൽ അതിൻ്റെ പകുതി നാലിലൊരു ഭാഗം, അപ്പോൾ 10 വരും. 10-ൻ്റെ ഒപ്പം നമുക്ക് തയ്യൽ തുമ്പ് ഒരു 2 ഇഞ്ച് കൂടുതലിടാം. ബ്ലൗസിന് ഒരു 2 ഇഞ്ച് എപ്പോഴും തയ്യൽ തുമ്പ് കൂട്ടിയിടണം. അപ്പോൾ നമുക്കൊരു 12 നമുക്കിവിടെ കിട്ടും.
പിന്നെ ഇതിൻ്റെ പൊട്ടഭാഗം നോക്കിയിട്ട് നമ്മൾ ഇടണം കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നു. അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. പൊട്ടഭാഗത്താണ് നമ്മൾ വരയ്ക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇട്ടതിന് ശേഷം നമുക്ക് ഈ ബാക്കി പോർഷൻ ഉണ്ടാവുമല്ലോ, ഈ ബാക്കി ഭാഗം ഇവിടെയാണ് നമ്മളുടെ കൈ വരുന്ന ഭാഗം. അപ്പോൾ കൈയിൻ്റെ കറക്റ്റ് ഇറക്കം കിട്ടുന്നുണ്ടോ എന്ന് കൂടി നമ്മൾ നോക്കണം. കൈയിൻ്റെ ഇറക്കം എത്രയാണ് നമുക്ക് പറഞ്ഞത്? 7. 7-ൻ്റെ ഒപ്പം തയ്യൽ തുമ്പും കൂട്ടിയിട്ടുള്ള നമുക്ക് അത്യാവശ്യം ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കുഴപ്പമില്ല, ഒരു കറക്റ്റ് അളവായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിന് 12 നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇറക്കം എത്രയാണ് വേണ്ടതെന്ന് നമ്മൾ നോക്കുക. ഇറക്കം എത്രയാണ്? 13.5 ഉള്ളത്. 13.5 ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 2 ഇഞ്ച് കൂടുതലിടണം. 14.5, 15.5, 15.5-യിലാണ് നമ്മൾ ഇതാക്കേണ്ടത്. അപ്പോൾ 15.5 നമ്മളിതുപോലെ ജസ്റ്റ് സ്റ്റാൻഡ് ചെയ്ത് നിൽക്കും, സ്റ്റാൻഡ് ചെയ്യും. നമ്മളുടെ ഇറക്കം ബ്ലൗസിൻ്റെ ഈ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. ഇത് 15.5 ഇറക്കം. ഇത് ബ്ലൗസിൻ്റെ ബാക്കിലത്തെ മൊത്തത്തിലുള്ള ഇറക്കമാണ് പറയണത്. അപ്പോൾ അതാണ് നമ്മൾ ഫസ്റ്റ് ഇവിടെ മെഷർ ചെയ്യേണ്ടത്. അപ്പോൾ അതാ 15.5 ഇറക്കം ഇത് ഈ ഒരു പോയിന്റിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ പോയിന്റിൽ വെച്ചിട്ട് നമ്മൾ ഇതാ ഈ ഒരു പോയിന്റിലല്ലേ ഇത് നമ്മൾ ഇങ്ങനെ മടക്കുന്നു. കുറച്ച് വെള്ളമായിട്ടുണ്ട്, സാരമില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ മടക്കിയിട്ടിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഇത് ഫ്രണ്ട് പോർഷൻ, ഇത് ബാക്ക് പോർഷൻ, അങ്ങനെയാണ് ബ്ലൗസിൻ്റെ കട്ടിങ്ങിൽ നമ്മൾ ഇടുക. അപ്പോൾ ഇതാ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ അളവുകളായിട്ട് ഇതിൽ എഴുതാം. ഫസ്റ്റ് തന്നെ നമ്മൾ കഴുത്തിൻ്റെ അകലാണ് നമ്മളിവിടെ ഇതാക്കേണ്ടത്. കഴുത്തിൻ്റെ അകലം നമുക്ക് എത്ര വേണ്ടത്? കഴുത്തിൻ്റെ അകലം 2.2 ഉള്ളത്. അത് നമ്മൾ അടയാളപ്പെടുത്തുക, 2.2. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ തയ്യൽ തുമ്പ് അല്ല കഴുത്തിൻ്റെ അകലം അടയാളപ്പെടുത്തി. ഇനി നമ്മൾ ഷോൾഡറാണ് അടയാളപ്പെടുത്തുന്നത്. ഷോൾഡർ 2 നമുക്ക് വേണ്ടത്. അപ്പോൾ 2-ൻ്റെ ഒപ്പം നമ്മൾ തയ്യൽ തുമ്പും കൂടിയിട്ടിട്ട് നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിടണം. അപ്പോൾ 3 കിട്ടുക. അപ്പോൾ 2 വേണ്ടതെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് കൂടി കൂട്ടിയിടണം, എങ്കിലാണ് നമുക്ക് ആ 2 കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ 2 വേണം. അപ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഞാൻ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ 3. ഇനി ആ അവിടെ നിന്ന് ആ പോയിന്റിൽ നിന്ന് താഴത്തേക്ക് കാശ് മിണ്ടാതിരിക്കി.
ഇനി അവിടെ നിന്ന് ആ ഒരു കറക്റ്റ് പോയിന്റിൽ നിന്ന് താഴോട്ട് നമ്മൾ കൈക്കുഴി അടയാളപ്പെടുത്തണം. കൈക്കുഴി നമുക്ക് 5ആണ്. ബ്ലൗസിനൊക്കെ നോർമലി 4.5 5ഒക്കെ തന്നെ ഉണ്ടാവുക. അപ്പം 5 ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തും. ഇനി നമുക്ക് ഇതിങ്ങനെ കറക്റ്റ് വരച്ചിട്ട് ഇവിടെ നിന്ന് കെർവാക്കിയിട്ട് നമുക്ക് വരയ്ക്കണം.